നമസ്കാരം, I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. കളിക്കളത്തിൽ പ്രായം എന്നത് വെറും നമ്പർ മാത്രമാണെന്നും കളിയിലാണ് കാര്യമെന്നും ചില വെറ്ററൻ താരങ്ങൾ I P എല്ലിൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. യുവതാരങ്ങളെ നിഷ്പ്രഭരാക്കുന്ന ചില പ്രകടനമാണ് കരിയറിന്റെ അവസാനത്തിൽ എത്തി നിൽക്കുന്ന ചില താരങ്ങൾ കാഴ്ചവെക്കുന്നത്. കഠിനാധ്വാനവും ആത്മവിശ്വാസവും തന്നെയാണ് ഈ വെറ്ററന്മാരെ യുവതാരങ്ങളെ കടത്തിവെട്ടാൻ സഹായിച്ചത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ആ വെറ്ററൻ സൂപ്പർ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കീറോൺ പൊള്ളാർഡ് കഴിഞ്ഞ സീസണിലെയും ഈ സീസണിന്റെ തുടക്കത്തിലെയും മോശം പ്രകടനത്തെ തുടർന്ന് തന്റെ കാലം കഴിഞ്ഞെന്ന് വിമർശിച്ചവർക്ക് ചുട്ട മറുപടിയാണ് മുംബൈ ഇന്ത്യൻസിന്റെ സൂപ്പർ താരം പഞ്ചാബിനെതിരായ കളിയിൽ നൽകിയത്. വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച പൊള്ളാർഡ് ഏറെക്കുറെ തനിച്ചാണ് മുംബൈയെ ത്രസിപ്പിക്കുന്ന വിജയത്തിലേക്ക് നയിച്ചത്. ഈ കളിയിൽ മാത്രമല്ല, മറ്റു രണ്ട് മത്സരങ്ങളിൽ കൂടി അദ്ദേഹം ശ്രദ്ധേയമായ പ്രകടനം തന്നെ നടത്തിയിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഏഴ് പന്തിൽ പതിനേഴ് റൺസ് അദ്ദേഹം നേടിയിരുന്നു. ഇതിനോടകം തന്നെ ബൗണ്ടറി ലൈനിൽ അരികെ തകർപ്പൻ ഒരു ക്യാച്ചും അദ്ദേഹം ആ കളിയിൽ എടുത്തിരുന്നു. ഹൈദരാബാദിനെതിരെ ടീം തകർച്ച നേരിടവെ ക്രീസിലെത്തിയ പൊള്ളാർഡ് ഇരുപത്തിയാറ് പന്തിൽ നാൽപ്പത്തിയാറ് റൺസാണ് നേടിയത്. അതും ആ കളിയിലെ വലിയ പ്രത്യേകതയായിരുന്നു. ഇന്ത്യയുടെ മുൻ സ്പിന്നർ ഹർഭജൻ സിംഗിനെ ഈ സീസണിലും നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് നിലനിർത്തിയപ്പോൾ പലരും നെറ്റിചുളിച്ചിരുന്നു. എന്നാൽ ഗംഭീര പ്രകടനങ്ങളിലൂടെ അവരെ ഞെട്ടിച്ചിരിക്കുകയാണ് ബാജി. ഉദ്ഘാടന മത്സരത്തിൽ ആർ സി ബി നായകൻ വിരാട് കോഹ്ലിയെ പുറത്താക്കിയാണ് ബാജി വിക്കറ്റ് വേട്ട ആരംഭിച്ചത്. കളിയിൽ ഇരുപത് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റ് വീഴ്ത്തി മാൻ ഓഫ് the match ആകുകയും ചെയ്തു. പഞ്ചാബിനെതിരെ നാലോവറിൽ ഒരു മെയ്ഡനടക്കം പതിനേഴ് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്ത് ബാജി ഫോം തുടർന്നു. പിന്നീട് കെ കെ ആറിനെതിരെയും മുപ്പത്തിയെട്ടുകാരൻ രണ്ട് വിക്കറ്റ് എടുത്തു. ഇമ്രാൻ താഹിർ ചെന്നൈയുടെ മറ്റൊരു വെറ്ററൻ താരവും ദക്ഷിണാഫ്രിക്കൻ സ്പിന്നറുമായ ഇമ്രാൻ താഹിറാണ് മികച്ച പ്രകടനം നടത്തിയ മറ്റൊരാൾ. ടൂർണമെന്റിൽ വിക്കറ്റ് വേട്ടയിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തുണ്ട്. ആറ് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് വിക്കറ്റുകളാണ് നാൽപ്പതുകാരൻ കൊയ്തത്. ആർ സി ബിക്കെതിരായ ആദ്യ കളിയിൽ മൂന്ന് വിക്കറ്റുമായി തുടങ്ങിയ താഹിർ പിന്നീട് സി എസ് കെ ബൗളിംഗിലെ തുറുപ്പുചീട്ടായി മാറി. പഞ്ചാബിനെതിരായ കളിയിൽ ഒഴികെ കളിച്ച അഞ്ച് മത്സരങ്ങളിലും അദ്ദേഹത്തിന് വിക്കറ്റും ലഭിച്ചിരുന്നു. ഈ താരങ്ങളൊക്കെ പ്രായം തങ്ങൾക്ക് വെറുമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിക്കുകയാണ്. അത്രയും മികച്ച പ്രകടനമാണ് ഈ താരങ്ങൾ I P എല്ലിൽ ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.